മുംബൈ ഇന്ത്യൻസിന്റെ കഥ ഏറെക്കുറെ ഇവിടെ അവസാനിക്കുകയാണ്. കടലാസിൽ ഈ ടീം ഏറെ മികച്ചതായിരുന്നു. എന്നാൽ കളത്തിൽ അതങ്ങനെയായിരുന്നില്ല. വാങ്കഡെയിൽ നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷം മുംബൈയെ കൊൽക്കത്ത തറപറ്റിക്കുമ്പോൾ ഇർഫാൻ പത്താൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഡഗൌട്ടിലും മൈതാനത്തുമൊക്കെ ഇതിഹാസങ്ങളുടെ ഒരു നീണ്ട നിരയുണ്ട് മുംബൈക്ക്. Mark Boucher, Kieron Pollard, Lasith Malinga. Mumbai തോൽക്കുമ്പോഴൊക്കെ ഡഗൌട്ടിലേക്ക് തിരികുന്ന ക്യാമറയിൽ എപ്പോഴും ഈ മൂന്ന് മുഖങ്ങൾ തെളിയും. cricket ലോകത്തിന്റെ ചരിത്രം കണ്ട എക്കാലത്തെയും മികച്ച മൂന്ന് ഇതിഹാസങ്ങൾ പരിശീലിപ്പിക്കുന്നൊരു ടീം. IPL-ൽ 11 മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ ആകെ ജയിച്ചത് 3-3 മത്സരങ്ങളിൽ, 8 എണ്ണത്തിൽ അമ്പേ പരാജയം. ഗാലറിയിൽ സ്വന്തം ടീമിന്റെ ക്യാപ്റ്റനെ കൂവിയാർക്കുന്ന ആരാധകർ, ഡ്രസ്സിംഗ് റൂമിൽ ക്യാപ്റ്റനെതിരെ തിരിയുന്ന സഹതാരങ്ങൾ, cricket ആരാധകരെ മുഴുവൻ ഞെട്ടിച്ച ടോസ് വിവാദം. അങ്ങനെ അങ്ങനെ മുംബൈക്കിത് അക്ഷരാർത്ഥത്തിൽ കഷ്ടകാലമാണ്. ടീമിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഏറെക്കുറെ അവസാനിച്ചു കഴിഞ്ഞു. ഇനിയുള്ള മുഴുവൻ മത്സരങ്ങളിൽ ജയിച്ചാലും മറ്റു ടീമുകളുടെ ഫലങ്ങൾക്കായി കാത്തിരിക്കണം. അവശേഷിക്കുന്നത് നേരിയ പ്രതീക്ഷകൾ മാത്രം. മുംബൈക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ആരാധകരോട് ഇപ്പോൾ ചോദിച്ചാൽ ക്യാപ്റ്റൻ hardik pandya യിലേക്ക് മാത്രം വിരൽ ചൂണ്ടാനാകും അവർ ഒരുപോലെ ആഗ്രഹിക്കുക. cricket ഒരു ടീം ഗെയിമാണെന്നും തോൽവിയിൽ മുഴുവൻ താരങ്ങൾക്കും പങ്കുണ്ടെന്നുമൊക്കെ പറയാമെങ്കിലും ആരാധകർ ഇതൊന്നും ചെവിക്കൊള്ളില്ലെന്നുറപ്പ്. ടീമിന്റെ തോൽവികൾക്ക് ശേഷം ഗ്രൗണ്ട് വിട്ടു പോകുന്ന ആരാധകർ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വന്ന് ഹാർദിക്കിനെ തെറിവിളിക്കുന്നത് ഇപ്പോൾ ഒരു സ്ഥിരം കാഴ്ചയാണ്. തോൽവികളിൽ നിന്ന് മുംബൈ എന്ത് പാഠമാണ് പഠിച്ചത്? ഇതുവരെ ഒന്നും പഠിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. വിക്കറ്റ് വീണ് മടങ്ങുമ്പോൾ, കളി തോൽക്കുമ്പോൾ ഹാർദിക്കിന് പ്രത്യേകിച്ച് ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല. ഒരു കളി തോൽക്കുന്നു, കളിക്ക് ശേഷം നിങ്ങൾ മനോഹരമായി പുഞ്ചിരിക്കുന്നു, അടുത്ത കളി ഇതേ അസംബന്ധങ്ങൾ ആവർത്തിക്കുന്നു. ഇവരുടെയൊക്കെ മനസ്സിൽ എന്താണെന്നറിയാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ദക്ഷിണാഫ്രിക്കൻ ബോളിംഗ് ഇതിഹാസം ഡെയിൽ സ്റ്റെയിൻ ഹാർദിക്കിനെ പരോക്ഷമായി വിമർശിച്ച് ഒരിക്കൽ എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: സ്കോർ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എങ്ങനെ ജയിക്കാനാണ്? T20യിൽ കൂട്ടുകെട്ടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്, ഞങ്ങൾക്ക് മൈതാനത്ത് അതുണ്ടാക്കാനാകുന്നില്ല, പാണ്ഡ്യ പറഞ്ഞവസാനിപ്പിച്ചു. മൈതാനത്ത് മാത്രമല്ല, ഡഗൌട്ടിലും ഡ്രസ്സിംഗ് റൂമിലും ഒന്നും മുംബൈക്ക് അതുണ്ടാക്കാനാകുന്നില്ല എന്നതാണ് സത്യം. ദിവസങ്ങൾക്ക് മുമ്പാണ് hardik pandya യും യുവതാരം തിലക് വർമ്മയും തമ്മിൽ ഡ്രസ്സിംഗ് റൂമിൽ വാക്കേറ്റമുണ്ടായി എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നത്. ഡൽഹിക്കെതിരായ തോൽവിക്ക് ശേഷം തിലകിന്റെ ഷോട്ട് സെലക്ഷനെയും അക്ഷർ പട്ടേലിനെ നേരിട്ട രീതിയെയുമൊക്കെ മുംബൈ നായകൻ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഈ മത്സരത്തിൽ 32 പന്തിൽ 63 റൺസ് നേടിയ തിലക് വർമ്മയായിരുന്നു ടീമിന്റെ ടോപ്പ് സ്കോറർ. ഹാർദിക്കിന്റെ വിമർശനങ്ങളോട് തിലക് നീരസം പ്രകടിപ്പിച്ചതാണ് ഡ്രസ്സിംഗ് റൂമിലെ വാക്കേറ്റങ്ങളിലേക്ക് നയിച്ചത്. തോൽവിയുടെ പാപഭാരം പരസ്യമായി സഹതാരങ്ങളുടെ തലയിൽ കെട്ടിവെക്കുന്ന മുംബൈ നായകന്റെ ഈ സീസണിലെ പ്രകടനങ്ങൾ എടുത്തു നോക്കൂ. 11 മത്സരങ്ങളിൽ നിന്ന് 198 റൺസാണ് ഹാർദിക്കിന്റെ ആകെ സമ്പാദ്യം. 19.8 ബാറ്റിംഗ് ആവറേജ്. ഓൾറൗണ്ടർ ആയിരുന്നിട്ട് പോലും പല മത്സരങ്ങളിലും പന്തെറിയാൻ കൂട്ടാക്കാതിരുന്ന ഹാർദിക് പന്ത് കയ്യിലെടുത്തപ്പോഴൊക്കെ കണക്കിന് തല്ല് വാങ്ങിക്കൂട്ടി. 11 മത്സരങ്ങളിൽ നിന്ന് 8 വിക്കറ്റാണ് താരം നേടിയത്. 11 എക്കോണമി റേറ്റ്. 37.12 ബോളിംഗ് ആവറേജ്.
പല മത്സരങ്ങളിലും മുംബൈ തോൽക്കുന്നതിൽ ഹാർദിക്കിന്റെ ചില തീരുമാനങ്ങൾക്ക് നിർണായക റോൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കൊൽക്കത്തക്കെതിരായ തോൽവിക്ക് ശേഷം ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിയെ രൂക്ഷമായാണ് ഇർഫാൻ പത്താൻ വിമർശിച്ചത്. കൊൽക്കത്തയുടെ സ്കോർ 57-5 എന്ന നിലയിൽ നിൽക്കെ നമൻവീറിന് തുടർച്ചയായി 3 ഓവർ കൊടുത്തതിനെയാണ് പത്താൻ വിമർശിച്ചത്. ആ സമയം നിങ്ങളുടെ പ്രധാന ബോളർമാരെ കൊണ്ടുവന്ന് വിക്കറ്റ് വീഴ്ത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമായിരുന്നു. എന്നാൽ ടീമിലെ ആറാമത്തെ ഓപ്ഷനായ ബോളറെ തുടരെ 3 ഓവർ ഏൽപ്പിച്ചു. ഇതിനിടെ മനീഷ് പാണ്ഡെയും വെങ്കടേഷ് അയ്യരും ചേർന്ന് ക്രീസിൽ നിലയുറപ്പിച്ചു. ഇരുവരും ചേർന്ന് മികച്ചൊരു കൂട്ടുകെട്ട് പടുത്തുയർത്തി. ചെറിയ സ്കോറിൽ പുറത്താവുമായിരുന്ന കൊൽക്കത്തയെ 169 എത്തിക്കാൻ സഹായിച്ചത് ഹാർദിക്കിന്റെ തീരുമാനങ്ങളാണെന്ന് പത്താൻ പറഞ്ഞു. ഹാർദിക്കിനെ അംഗീകരിക്കാൻ ടീമിലെ സഹതാരങ്ങൾക്ക് പ്രയാസമുണ്ടെന്നും ടീമിനകത്ത് പല ഗ്രൂപ്പുകളുണ്ടെന്നും പത്താൻ കുറ്റപ്പെടുത്തി. ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം ക്യാപ്റ്റനാവണം അവസാന വാക്ക്. ക്യാപ്റ്റന്റെ തീരുമാനങ്ങൾ മറ്റു കളിക്കാർ അംഗീകരിക്കണം. എന്നാൽ മുംബൈ താരങ്ങൾ ഹാർദിക്കിനെ അംഗീകരിക്കും എന്ന് തോന്നുന്നില്ല. ഗ്രൗണ്ടിൽ അവർ ഒറ്റക്കെട്ടായല്ല കളിക്കുന്നത്. ടീമിനകത്ത് പല ഗ്രൂപ്പുകളും ഉണ്ടായിട്ടുണ്ട്, പത്താൻ പറഞ്ഞു. പത്താന്റെ അതേ അഭിപ്രായമാണ് മുൻ ഓസീസ് നായകൻ മൈക്കിൾ ക്ലാർക്കിനുമുള്ളത്. പുറമേ കാണുന്നത് പോലെയല്ല മുംബൈ. ടീമിനകത്ത് മറ്റു ചിലത് പുകയുന്നുണ്ടെന്ന് ഉറപ്പാണ്. ടീം ഡ്രസ്സിംഗ് റൂമിൽ പല ഗ്രൂപ്പുകളാണ്. ഈ ടീമിൽ ഒത്തിണക്കം തീരെ കാണാനാകുന്നില്ല. മികച്ച കളിക്കാരുടെ ഒരു സംഘം ഇങ്ങനെ സ്ഥിരതയില്ലാതെ കളിക്കുന്നത് അപൂർവമാണെന്നും ക്ലർക്ക് കൂട്ടിച്ചേർത്തു. കൊൽക്കത്തക്കെതിരെ 24 റൺസിന്റെ തോൽവിയാണ് മുംബൈ ഇന്നലെ വഴങ്ങിയത്. കൊൽക്കത്ത ഉയർത്തിയ 170 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ മുംബൈ 145 റൺസിന് കൂടാരം കയറി. വാങ്കഡെയിൽ ഒരു പതിറ്റാണ്ടിന് ശേഷമാണ് കൊൽക്കത്ത മുംബൈക്കെതിരെ ഒരു വിജയം നേടുന്നത്. 2012-ന് ശേഷം ഒരിക്കൽ പോലും മുംബൈയെ അവരുടെ തട്ടകത്തിൽ തോൽപ്പിക്കാൻ കൊൽക്കത്തക്കായിരുന്നില്ല. ഇതുവരെ വാങ്കഡെയിൽ മുംബൈയും കൊൽക്കത്തയും 11 തവണ ഏറ്റുമുട്ടിയപ്പോൾ 9 തവണയും വിജയം മുംബൈക്കൊപ്പം നിന്നു. 2 തവണയാണ് കൊൽക്കത്ത ജയിച്ചു കയറിയത്. തോൽവിക്ക് ശേഷം പ്ലേ ഓഫ് പ്രതീക്ഷകളെക്കുറിച്ച ചോദ്യത്തിന് ഞങ്ങളങ്ങനെ ഈ യുദ്ധക്കളം വിട്ടു പോകില്ലെന്നും ഇനിയും പൊരുതിക്കൊണ്ടേയിരിക്കുമെന്നുമാണ് മുംബൈ നായകൻ ഹാർദിക് പറഞ്ഞത്.